ശമ്പളവും പെൻഷനും തടസ്സപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ഇടത് സംഘടനകൾ കരിദിനാചരണം നടത്തി. കോതമംഗലത്ത് പ്രകടനവും യോഗവും ഉണ്ടായിരുന്നു.
ശമ്പളവും പെൻഷനും തടസ്സപ്പെടുത്തുന്നതിലും കേരളത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം നിഷേധിക്കുന്നതിലും പ്രതിഷേധിച്ച് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയാണ് കരിദിനം ആചരിച്ചത്. കോതമംഗലത്ത് മിനി സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രകടനത്തിന് രാജമ്മ രഘു, K S Bijoy, T K Surendran, Anilkumar, Eldhose Jacob എന്നിവർ നേതൃത്വം നൽകി.
സഹോദരങ്ങളായിട്ടുള്ള മറ്റാളുകൾ കേരളത്തിനപ്പുറത്തേക്ക് അവരുടെ രാഷ്ട്രീയ വിരോധമെല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഈ അവസ്ഥയ്ക്ക് കാരണം സംസ്ഥാന സർക്കാർ മാത്രമാണെന്ന നിലയിലേക്ക് അവർ മാറി ചിന്തിക്കുന്നു എന്നതാണ് നമുക്ക് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. അവർക്കറിയാവുന്ന കാര്യമാണ്, ജി എസ് ടി വിഹിതത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന മുഴുവൻ പണവും കേന്ദ്ര സർക്കാർ പിരിച്ചെടുത്തുകൊണ്ട് പോവുകയും അതിനാനുപാതികമായി കേരളത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന ഫണ്ട് അനുവദിക്കാതെ പരമാവധി ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട്, നിലവിലുള്ള സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഉണർത്തിക്കൊണ്ട് വരും തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും പാർലമെന്റിലേക്ക് സീറ്റ് നേടുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ അതിനു വേണ്ടുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നത് നമുക്ക് വലിയ സങ്കടം തരുന്ന കാര്യമാണ്.
News desk, K C V news.